ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. പച്ചക്കറിയും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണല്ലോ ഇന്ന് വീഡിയോ എടുക്കണമെന്ന് ആരും വിചാരിക്കണ്ട കേട്ടാ. നമുക്ക് ഓണത്തിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങാട്ടാ. നമ്മുടെ പൂക്കളും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ നമ്മുടെ ഇത്രയും ദിവസമുള്ള വീഡിയോയിൽ. അപ്പോൾ ദേ നമുക്ക് നാളെ തിരുവോണം എത്തിയേട്ടാ. തിരുവോണത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കേണ്ട കറികളുടെയും കാര്യങ്ങളും തയ്യാറാക്കലും കാര്യങ്ങളൊക്കെ നമുക്ക് തലേ ദിവസമേ ഒന്ന് തുടങ്ങി വെക്കാം കേട്ടാ. തുടങ്ങി വെക്കുന്ന സമയത്ത് ഞാനില്ല കേട്ടാ, ഇവിടെ അച്ഛനും മോനും കൂടിയാണ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണത്. അപ്പോൾ സുനിച്ചേട്ടനാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ പോകണം. അത് കഴിഞ്ഞ് നാളെ പറ്റും കേട്ടോ. അടുത്ത ദിവസം തിരുവോണത്തിൻ്റെ അന്ന് പിറ്റേ ദിവസം തന്നെ ഉച്ചയാകുമ്പോൾ വരും ചേട്ടൻ. അപ്പോഴേക്കും ചേട്ടൻ കുറച്ച് കാര്യങ്ങളെല്ലാം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. പച്ചക്കറി ആയതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ അത്രത്തോളം കറികളൊന്നും വെക്കാനൊന്നും ഞങ്ങളായിട്ടില്ല. അതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ കുറേ കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ചേട്ടൻ പായസം വെക്കാൻ പോണ്ട് കേട്ടോ. പരിപ്പ് പായസം വരുന്നു. പരിപ്പ് പായസവും നമുക്ക് അടപ്പായ അടപ്പായസം വെക്കാന്നായിരുന്നു പ്ലാൻ. പിന്നെ ഞങ്ങളത് സേമിയയിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ദേ ഞാൻ നമ്മളിങ്ങനെ പൂവ് കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമല്ലേ ഈ പൂവ് കാര്യങ്ങളൊക്കെ ഒരുക്കണ ഞങ്ങളാരാണെന്നല്ലേ. ദേ വീട്ടിൽ, നമ്മുടെ വീട്ടിൽ, കൂട്ടുകാരുടെ വീട്ടിൽ എപ്പോഴും കണ്ണനും അമ്മയും ശ്രുതിനെയും അപ്പുറത്ത് ചേട്ടനെയും ചേച്ചിനെയൊക്കെ മാത്രമല്ലേ നിങ്ങൾ കാണാറ്. നോക്കിയേ, നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ നിറച്ച ആളുകളാണ്. ഇപ്പോൾ നോക്കിയേ, നമ്മുടെ തിരുത്തിപ്പുറത്താണ് നമ്മുടെ സുനിച്ചേട്ടൻ്റെ അമ്മയുടെ വീട്. അപ്പോൾ അവിടെ തുള്ള നമ്മുടെ രണ്ട് കസിൻസിൻ്റെ ഫാമിലി കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ ഒപ്പം. ഈ ഓണത്തിന് നമ്മുടെ കൂടെ അടിച്ച് പൊളിക്കാനായിട്ട് ഇവരും കൂടി ഉണ്ട്. അപ്പോൾ ദേ നമ്മൾ ആദ്യം തന്നെ പിള്ളേർക്ക് ഞാനൊരു പണി കൊടുത്തു. പൂക്കളെല്ലാം ഒരുക്കി വെച്ചോ. അപ്പോൾ ഈ ഈ പൂ നന്നാക്കുന്ന കൊച്ച് ശ്രീക്കുട്ടി എന്നാണ് പേര് കേട്ടോ. ഈ കുട്ടി നന്നായിട്ട് വരക്കോട്ടെ. അപ്പോൾ അവളെ കൊണ്ട് നമുക്ക് വരച്ച് കളമൊക്കെ ഇടിയിക്കാന്നൊക്കെയാണ് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചേക്കണത്. പൂക്കളെല്ലാം അവരെല്ലാവരും കൂടി ചേട്ടനും പിള്ളേരും എല്ലാവരും കൂടി, ചേട്ടനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ചേട്ടനും നമ്മുടെ കണ്ണൻ ചേട്ടനല്ല, അനിച്ചേട്ടനുണ്ട്. അനിച്ചേട്ടനും എല്ലാവരും കൂടി ഒരുക്കണുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടി നമ്മുടെ അടുക്കളയിലെ പണികളെല്ലാം ഒതുക്കി വെച്ച് നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് ചേച്ചിയും ചേട്ടനൊക്കെ പോയിട്ടാ വെളുപ്പിന് വരാമെന്ന് പറഞ്ഞ് പോയി. അപ്പോഴേക്കും നമ്മൾ കളത്തിൻ്റെ പരിപാടികൾ, കളങ്കൂവൽ പരിപാടികൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കളങ്കൂവൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതേ കൊച്ച് കളമൊക്കെ വരക്കുന്നുണ്ട് കേട്ടോ. അവൾ നന്നായിട്ട് പടം വരക്കും. അവളൊരു ഡാൻസർ കൂടിയാണ് കേട്ടോ. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാനും അമ്മായിയും ഒക്കെ കൂടി ശരിയാക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം സുധു, എനിക്കാണെങ്കിലേ സുധുവിനും ഞാനും കൂടി കുറേ കുരുത്തോല കുരുത്തോലകളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൂക്കുലൊക്കെ വേണ്ടി അന്വേഷിച്ചിട്ട് അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പൂക്കുല അന്വേഷിച്ചിട്ട് കിട്ടാതായപ്പോഴേക്കും മാഷിൽ പറഞ്ഞ് ചിറ്റേ ഞാൻ പൂക്കുല റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ പൂക്കുല ഒരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കണേ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളതെല്ലാം അവിടെ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ പോയി അട കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ദേ നമ്മൾ മൂന്നിലയിലാണ് വെക്കണത്. അതിന് വേണ്ടിയിട്ട് പൂക്കളും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഇടയ്ക്ക് ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ടൊക്കെ കേട്ടോ വന്നത്. ഞാനും സുധുവും കുളിച്ചിട്ടുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്തായാലും ഓണത്തിൻ്റെ തലേദിവസം രാത്രി ഉറക്കമെന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ഇതിലില്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇത്തിരി നേരം കിടക്കാനൊക്കെ തിരിഞ്ഞ സമയം കൊണ്ട് ഞങ്ങളെന്തായാലും കിടന്നിട്ടില്ല. ഞങ്ങളിതേ കളം കൂവൽ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ ദേ ആർപ്പ് ഇറൊക്കെ വിളിക്കണേ കേട്ടോ. ഇവമ്മ ഇവരെന്നോട് പറഞ്ഞ് ചിറ്റ വിളിക്കുക, എന്നിട്ട് അമ്മ വിളിക്കുക, എന്നിട്ട് ഞാൻ വിളി ഞങ്ങൾ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്നെ പറ്റിച്ചെന്നേ. ഞാൻ വിളിച്ചതേ കളമൊക്കെ കൂവി നമ്മുടെ കളമൊക്കെ നോക്കി എല്ലാവർക്കും നമ്മുടെ കളമൊക്കെ ഇഷ്ടപ്പെട്ടാന്ന് പറയുന്നു കേട്ടോ. അമ്മയും ഉണ്ടായിരുന്നു, മൈത്രിയമ്മയും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ കളങ്കൂവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ചധികം നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് വന്നപ്പോഴേക്കും ഏകദേശം വെളുപ്പിനാവാറായിട്ടുണ്ടായിട്ടാ. വെളുപ്പിനായപ്പോഴേക്കും ചേച്ചിയും ചേട്ടനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയും ചേട്ടനും നമ്മുടെ കണ്ണൻ ചേട്ടനല്ല, അനിച്ചേട്ടനും ചേച്ചിയും കൂടി തിരുത്തിപ്പുറത്താണ് അവരുടെ വീട്. അപ്പോൾ അവർ വീട്ടിൽ പോയിട്ടുണ്ടായി. അപ്പോൾ അവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും മഴയും കാര്യങ്ങളൊക്കെ ആയിട്ടാ. പിന്നെ അങ്ങനെ മഴയത്ത് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിങ്ങനെ ഓണാശംസകൾ എങ്ങനെ എഴുതാമെന്നുള്ളത് തയ്യാറെടുക്കൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം പിന്നെ രാവിലെ ആയിട്ട് നമ്മൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കളത്തിൻ്റെയൊക്കെ എടുത്ത് പിന്നെ ശ്രുതിനെ അമ്മേനെയൊക്കെ വീഡിയോ കോളൊക്കെ ചെയ്ത് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ബാക്കി നമ്മുടെ പരിപാടികളിലോട്ട് കടന്നിട്ടാ. ബാക്കി ഇനിയും ഒത്തിരി പണികളുണ്ട്. അപ്പോൾ ദേ എൻ്റെ കൂട്ടുകാരത്തിയാണ് കേട്ടോ ഈ കയ്യിലിരിക്കുന്ന പൊടിമോള്. അവളും ഞാനും കൂടി ഭയങ്കര സെറ്റാണ് കേട്ടോ. അങ്ങനെ ദേ അവർ അവിയലിനുള്ള കാര്യങ്ങളും സാമ്പാറിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ട കേട്ടോ. എനിക്കിങ്ങനെ മേൽനോട്ടവും അവിടെ ഇവിടെ വർത്താനം പറയുക, സാധനങ്ങൾ എടുത്തു കൊടുക്കുക, അതൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ പണി. എല്ലാ കാര്യങ്ങളും ഇവർ തന്നെ സെറ്റാക്കിയത്. അപ്പോൾ ദേ പിള്ളേരൊക്കെ നമ്മൾ വിളിച്ച് എഴുന്നേൽപ്പിച്ച് ഇനി കുളി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണേണ്. അപ്പോൾ ചേച്ചി പറയണ്ട കേട്ടോ, ഗീതു വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മുഖം വീഡിയോ എടുക്കല, അയ്യോ ഞാൻ വർത്താനം പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അവർക്കങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ വീഡിയോയിൽ വരാനായിട്ട്. അങ്ങനെ നാണോ അയ്യോ വീഡിയോ എടുക്കല്ലേ എന്ന് അങ്ങനെ ഒന്നും പറയല്ല, എടുത്തോ വർത്താനമൊന്നും പറയാനത് എടുക്കണ്ടട്ടാ എന്നൊക്കെ പറയണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ദേ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഇഡലിയും സാമ്പാറും ഉണ്ടാ. സാമ്പാർ എന്തായാലും നമ്മൾ ഉച്ചക്കലത്തേക്ക് വേണ്ടി ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇഡലിയും ആക്കാമെന്ന് കരുതി അങ്ങനെ ഇഡലി സാമ്പാർ, സാമ്പാറിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഞാനെന്തെങ്കിലും ഈ വീഡിയോയിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ഒറ്റയടിക്കാണ് ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുക്കണത്. അപ്പോൾ ദേ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ദേ പെരുവാര അമ്പലത്തിലെത്തി കേട്ടോ. പറവൂരുള്ളവർക്കും അത്യാവശ്യം കുറച്ച് പേർക്ക് അറിയാൻ പറ്റിയിരിക്കും പെരുവാര അമ്പലം. പെരുവാര അമ്പലത്തിലൊക്കെ എത്തിയിട്ടുണ്ട് നമ്മൾ. അമ്പലത്തിലാണെങ്കിൽ അമ്പലത്തിലകത്തേക്കാളും തിരക്ക് പുറത്താണ്. പുറത്ത് ഈ സൈഡിൽ നമ്മൾ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടക്കണ്ട കേട്ടോ. ഈ പ്രാവശ്യം അമ്മക്ക് കളിയുള്ളതുകൊണ്ട് തന്നെ അമ്മയും കണ്ണനും ശ്രുതിയും അമ്പലത്തിൽ വന്ന് നേരത്തെ വന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ അമ്മയും കണ്ണനും ശ്രുതി ഇല്ലാതെ ഇങ്ങനെ വന്ന് പോകണം. എപ്പോഴും അവരും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദേ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ വർത്താനം പറയണ്ടായി. സുധു വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ വോയിസ് കൊടുക്കാട്ടോ ഞാനിപ്പോൾ.
ഹലോ, അപ്പോൾ ദേ ഞങ്ങൾ അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് അമ്പലത്തിൽ പോയി ആകെ വിശന്ന അവസരമായിട്ടാണ് വന്നത്. അപ്പോൾ ദേ ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ചായക്ക് ഇഡലി, ഇത് മലപ്പുറം ചമ്മന്തിയാണ് കേട്ടോ. ഇവള് മലപ്പുറമാണ്, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഇവള് വീട്ടിൽ പോയതൊക്കെ. അപ്പോൾ ഇവിടെ ഉണ്ടാക്കിയ സ്പെഷ്യൽ ചമ്മന്തി, ചേച്ചി ഉണ്ടാക്കിയ സാമ്പാർ, ഇഡലി, അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കിയത്. അങ്ങനെ എല്ലാവരും കൂടി കൂടിച്ചേർന്ന് നല്ല അടിപൊളി ഒരു ഓണമാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇനി വിശേഷങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി വിശേഷം എന്ന് വെച്ചാൽ സ്പെഷ്യൽ പായസമൊക്കെ റെഡി ആവാനായിട്ട് നമ്മുടെ ചേട്ടൻ്റെ ചേട്ടൻ അവിടെ റെസ്റ്റിലാണ്. ചേട്ടൻ്റെ പായസമൊക്കെ, ചേട്ടൻ വെച്ചാൽ ചേട്ടൻ്റെ അല്ല കേട്ടോ, ചേട്ടൻ്റെ ഒരു പായസം ആണെങ്കിൽ നമുക്ക് വേറെ ചേട്ടനുണ്ടല്ലോ, കണ്ണൻ ചേട്ടനല്ല, അനിച്ചേട്ടൻ്റെ പായസമൊക്കെ ഇവിടെ റെഡി ആവാൻ പോകുന്നുണ്ട്. ചേട്ടൻ ചെയ്യുമെന്ന് അറിയാൻ പാടില്ല, ചെയ്യണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്കിനി ചായ കുടിയൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള നമ്മുടെ വഴി വഴിയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോ ഇങ്ങനെ തുടർന്നുകൊണ്ടു പോവാം.
അങ്ങനെ ദേ പായസവും കാര്യങ്ങളെല്ലാം ഞങ്ങളെല്ലാവരും കൂടി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അനിച്ചേട്ടനെ ഒറ്റയ്ക്ക് മാത്രം ആക്കിയിട്ടില്ല, ഞങ്ങളും കൂടി സഹായിച്ച് അങ്ങനെ പായസമൊക്കെ കിടുക്കാച്ചി ആക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ദേ സുനിച്ചേട്ടനും എത്തി. പിന്നെ ചേച്ചിക്കാണെങ്കിൽ ഇന്ന് ജോലിക്ക് കയറേണ്ടതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ തന്നെ കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും കഴിക്കാനായിട്ട് ഇരിക്കണ കേട്ടോ. ഇത്രയും പേരുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിൽ. നമ്മുടെ വീട്ടിലെ കുറച്ച് വളരെ രണ്ട് ഫാമിലി മാത്രമായിട്ടുള്ളൂ കേട്ടോ, ഒത്തിരി പേരുണ്ട്. അപ്പം കുറച്ച് പേര് കൂടി നമ്മൾ അടിപൊളിയാക്കി സദ്യയൊക്കെ എല്ലാവരും കയ്യെ കയ്യെ എല്ലാനും ചെയ്ത് അടിപൊളിയായിരുന്നു. പിള്ളേർ വരെ എല്ലാനും ചെയ്തൊരു ഓണസദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങളെല്ലാവരും ഓണസദ്യയൊക്കെ ഇരുന്ന് കഴിക്കണേ കേട്ടോ. അപ്പം ഞാൻ സെൽഫി എടുക്കാനും സ്ഥലവും പിന്നെ അമ്മായിക്കാണെങ്കിൽ താഴെ ഇരിക്കാൻ പറ്റില്ല. അമ്മായി അടിപൊളിയായിരുന്നു കേട്ടോ. അമ്മായി എല്ലാ കാര്യങ്ങൾക്കും കട്ട സപ്പോർട്ടാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നല്ലതായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. എല്ലാവരും ആ ഹാളിൽ തന്നെ പായിട്ട് അങ്ങ് കിടന്നുറങ്ങി. എഴുന്നേറ്റ് ദേ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണെങ്കിൽ നമ്മുടെ കൂടെ വേറൊരാളും കൂടി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ ഈ ഗ്യാങ്ങിൽ പെട്ട വേറൊരു കസിനും കൂടി കൂടിയിട്ടുണ്ട്. അവൾ വന്നു കഴിഞ്ഞപ്പോൾ അവൾക്ക് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞ കാരണം അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ പോകാന്നിരുന്ന് മുനമ്പം ബീച്ചിലേക്ക് എത്തി. നമ്മൾ എത്തിയപ്പോഴേക്കും നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞെങ്കിലും കടൽ കൂടുതലായതുകൊണ്ട് തന്നെ ഞങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ സമയം എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് പിള്ളേരൊക്കെ അവിടെ ഓടിക്കളിച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും. സുനിച്ചേട്ടൻ്റെ ഫോൺ മേടിച്ചിട്ടാണെങ്കിൽ മര്യാദക്ക് അങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. നമ്മൾ വേറെ പുറത്തെങ്ങും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴും നല്ല പൊരിഞ്ഞ മഴയായിരുന്നു. അസലും മഴയും കൊണ്ട് നമ്മൾ വീട്ടിൽ വന്ന് സദ്യയുടെ ബാക്കി ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇലയും സദ്യ ഇലയിൽ നമ്മൾ സദ്യയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് വീണ്ടും നമ്മൾ രാത്രി സദ്യ കഴിച്ച് അതിൻ്റെ കൂടെ ഒരു വ്യത്യാസം ഉള്ളതെന്ന് വെച്ചാൽ നമ്മളൊരു മുട്ടയും വറുത്ത്. അപ്പം നമ്മുടെ ഓണം വീഡിയോ ഇത്രേ ഉള്ളൂ.